എട്ടിക്കുളം ബീച്ചിന്റെ സകല സൗന്ദര്യവും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചാലോ?
आधा तेरा इश्क आधा मेरा, ऐसे हो पूरा चंद्रमा।
കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മനോഹരമായ ബീച്ചുകളിൽ ഒന്നാണ് എട്ടിക്കുളം ബീച്ച്. ടൂറിസം വകുപ്പ് തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും ഒരുപാട് സാധ്യതകളുള്ള ബീച്ചാണിത്. ഇവിടെ ഫാമിലിയായി വരുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളിൽ ഒന്നാണ് നല്ലൊരു ഭക്ഷണം കഴിക്കാനുള്ള സ്പോട്ടിൽ എന്നത്. ആ ഒരു പ്രശ്നത്തിന് പരിഹാരവുമായി വന്നിരിക്കുകയാണ് ഹങ്കർ മെഷീൻ. മനോഹരമായ കടൽ തീരവും നോക്കി ഭക്ഷണം കഴിക്കാനുള്ള വൈബ് ആംബിയൻസ് ആണ് ഇവിടെ. ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് ഒരു റാഹത്തിൽ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഫുഡ് കഴിക്കാം. ഇവിടെ വൂഡൻ ടേബിളും പിന്നെ ഒരു കുഞ്ഞു മജിൽ സെറ്റപ്പിലുള്ള ഡൈനിങ് ആണ് ഉള്ളത്. ഇനി ഇവിടുന്ന് കഴിച്ച ഫുഡുകളിലേക്ക് കടക്കാം. സ്പൈസി സോസോട് കൂടി വരുന്ന സ്റ്റീംഡ് ചിക്കൻ മോമോസ് ആണ് ആദ്യത്തെ ഐറ്റം. അത്യാവശ്യം നല്ല എരിവുണ്ടായതുകൊണ്ട് തന്നെ ആ എരിവ് കളയാൻ ബ്ലൂ കുറാക്കോ മൊഹിറ്റോയും വാട്ടർ മെലൺ മൊഹിറ്റോ ആണ് പറഞ്ഞത്. പിന്നെയുള്ളത് ചിക്കൻ ചീസി ഫ്രൈസും ബീഫ് സ്റ്റോം ഫ്രൈസുമാണ്. അതിനുശേഷം ഡെസേർട്ടിന്റെ സൈഡിലേക്കായിരുന്നു വലിവ്. ചോക്കോ ബ്രൗണിയും ഡോണറ്റുമാണ് അതിലെ ആദ്യത്തേത്. ഡെസേർട്ട് കഴിക്കുമ്പോൾ അതിന്റെ രാജാവായ കുനാഫയെ ഒഴിവാക്കരുത്. നല്ല മൊസറല്ല ചീസ് കുനാഫയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇനി മജിലി സെറ്റപ്പിൽ ഇരുന്ന് കഴിക്കാമെന്ന് കരുതി കനത്തിൽ ചിക്കൻ ബർഗറും ചക്ക ഷേക്കും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് വൈറലായ ലണ്ടൻ ചോക്ലേറ്റ് ഡിപ്പഡ് സ്ട്രോബെറിയും ചോക്കോ കേവും ട്രൈ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഫാത്തിമ എന്നൊരു എഞ്ചിനീയർ തന്റെ പാഷന്റെ പുറത്ത് തുടങ്ങിയ ഒരു സംരംഭമാണിത്. നമ്മൾ കഴിച്ചപ്പോൾ തോന്നിയ സജഷൻസ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പോയി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് ഈ ഒരു സംരംഭത്തെ സപ്പോർട്ട് ചെയ്യുക.